ഹായ്, ഇന്ന് അഖിലിന്റെ കല്യാണം കഴിഞ്ഞുള്ള ഫംഗ്ഷനാണ്. ഇന്നലെ എനിക്ക് കല്യാണത്തിന് പോകാൻ പറ്റിയില്ല, ചെറിയ അസൗകര്യം ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഫംഗ്ഷന് പോയിട്ട് വരാം. അപ്പോൾ പോകുന്ന വഴിയിൽ എല്ലാ കാഴ്ചകളും കാണിക്കാം.
പോയിട്ട് വരാവേ.
അമ്മയെ അഞ്ജുവിനെയും അമ്പാടിയെയും ബസ്സിലാക്കിയിട്ട് ഞങ്ങൾ കാറിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പന്തളത്തുനിന്ന് അടൂരോട്ട് പോകുമ്പോൾ കൊരമ്പാലക്കിപ്പുറമായിട്ട് ഈഡൻ ഗാർഡൻ എന്ന് പറയുന്ന ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു അഖിലിൻ്റെ ഫംഗ്ഷൻ നടക്കുന്നത്. അപ്പം ഞങ്ങൾ അവിടേക്ക് എൻട്രി ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങളുടെ മറ്റ് ഗ്യാങ്ങിലെ ആൾക്കാരെല്ലാം അവിടെ നിരനിരയായിട്ട് നിൽപ്പുണ്ട്. പിന്നെ അഞ്ജുവിനെയും അമ്പാടിയെയും അമ്മയും കൂടെ ഞാൻ ബസ്സിൽ നിന്ന് വിളിച്ചിറക്കി നമ്മുടെ ഫംഗ്ഷൻ നടക്കുന്നിടത്തേക്ക് കൊണ്ടുചെല്ലുകയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ welcome drink ഒക്കെ കഴിച്ചു, ഒരു ചെറിയ കബാബൊക്കെ കഴിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്തപ്പം അശ്വിൻ പറഞ്ഞു, എടേ എൻ്റെ ഒന്ന് ചൊവ്വേരെ ഒന്ന് എടുക്കടേ എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
എടാ, ഞാൻ ഇത്ര നല്ല ഡ്രസ്സ് ഇട്ട് നിങ്ങൾ എന്നെ മാറുന്നു.
അങ്ങനെ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അഖിലിൻ്റെ എൻട്രി ആയിരിക്കുന്നു. അഖിൽ അവിടുന്ന് ഒരു ആഡംബരക്കാറിൽ വന്നുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്, അഖിലും മേഘയും കൂടെ. അപ്പോൾ അഖിലും മേഘയും കൂടി ഇങ്ങനെ വരുന്ന വഴിയിൽ ആ റെഡ് കാർപ്പറ്റിലൂടെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പം ഈ പടക്കം പൊട്ടിക്കുന്ന പോലൊരു സാധനം പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ അത് പൊട്ടിക്കുമ്പോൾ അഖിൽ നന്നായിട്ടൊന്ന് പേടിക്കുന്നുണ്ട്. അത് നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും ഗെയ്സ്. അങ്ങനെ അഖിൽ ചെറുതായിട്ടൊന്ന് ഞെട്ടിക്കൊണ്ട് ഫംഗ്ഷൻ നടക്കുന്ന ഹാളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളും കൂടെ പോകുന്നുണ്ട്, ഞങ്ങൾ പിന്നാലെ തന്നെ പോകുന്നുണ്ട്. അകത്തേക്ക് കയറി വന്നപ്പോൾ മഴ പെയ്യുന്നത് പോലെ ഇത് പെയ്യുന്ന കണ്ടപ്പോൾ ആ അമ്പാടി പറഞ്ഞു എനിക്ക് ഇതിനകത്തൊന്ന് കുളിക്കണമെന്ന്. അതും കഴിഞ്ഞ് ഞങ്ങൾ നേരെ അകത്തേക്ക് കയറി വന്നു. ആ സ്റ്റേജിലേക്ക് ആനയിക്കുകയാണ് നമ്മുടെ അഖിലിനെയും മേഘയും.
വെഡിങ് ഇന്നലെ ആയിരുന്നു. സോ ഇന്ന് ഒന്നിച്ച് ഈ ഒരു മൊമെന്റിൽ നിൽക്കുമ്പോൾ how you feel now? എന്താണ് ഈ ഒരു മനസ്സ് മ- ഒരു മൊമെന്റിൽ മൈൻഡിലുള്ളത്?
സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. വളരെ വളരെ ഹാപ്പിയാണ്, ഒന്നും തന്നെ പറയാനില്ല.
പറയണം മേഘയല്ലേ, ലൈഫ് ലോങ് ഒന്നിച്ച് ജീവിക്കേണ്ട അഖിലിനോടൊപ്പമല്ലേ ആസ് വൈഫായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ how you feel now in this moment? And you are looking very gorgeous in this sari. ഒരു അടിപൊളി ലുക്കാണ് ഇന്ന് മേഘ നമുക്ക് കാണാൻ പറ്റുന്നത്. സൈഡിൽ അഖിലിന്റെ ഫാമിലി കംപ്ലീറ്റ് ആവുമ്പോൾ let me invite Megha. So yes, അപ്പൊ ഈ ഒരു ഫ്രെയിമിൽ നമ്മളിപ്പോ കാണുന്നതാണ് അഖിലിന്റെയും മേഘയുടെയും വെഡിങ്ങോട് കൂടി. ഒന്നിച്ച് ഒരു പീസ് എടുത്ത് കൈകൾ ക്രോസ് ചെയ്ത് പരസ്പരം ഷെയർ ചെയ്തിട്ട് അറ്റ് സെയിം ടൈം ഷെയർ ചെയ്യാം.
So thank you and
അങ്ങനെ അവർ കേക്കൊക്കെ മുറിച്ചു. ഒരു കഷ്ണം കിട്ടുമെന്ന് വിചാരിച്ച് കിട്ടിയില്ല. എന്നിട്ട് ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ അഖിൽ എൻ ആർ ഡി ടീംസ് എല്ലാം കൂടെ എന്താ നിരനിരയായിട്ട് നിന്ന് ഫോട്ടോ എടുക്കുകയാണ് ഗൈസ്. പെൺകുട്ടികളൊക്കെ ഒരുപാട് ഉണ്ടായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ കുറച്ച് പേരെ ഒന്നും കാണുന്നില്ല. ഇപ്പം എല്ലാവരും ഇങ്ങനെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ മൂന്നാല് പേര് കയറി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ആരൊക്കെയാണ് അവിടെ വായി നോക്കാൻ പോയതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഗൈസ്. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഇവർ യഥാർത്ഥത്തിൽ ഫംഗ്ഷന് തന്നെയാണോ വന്നേ? ആ എന്തുവാന്നാ, എന്തായാലും അവരെ എല്ലാം അറേഞ്ച് ചെയ്ത് ഫോട്ടോ എടുക്കാനൊക്കെ തയ്യാറെടുക്കുകയാണ്. അങ്ങനെ ഫോട്ടോഗ്രാഫേഴ്സും ക്യാമറാമാന്മാരും പറഞ്ഞതിനനുസരിച്ച് നമ്മൾ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ പല രീതിയിൽ പല പൊസിഷനിലൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ നോക്കിയപ്പോൾ അവിടെ ലൈറ്റ് മ്യൂസിക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ഭേദപ്പെട്ട ഒരു ലൈറ്റ് മ്യൂസിക് തന്നെയായിരുന്നു. അങ്ങനെ ഒരു സൈഡിൽ ഫോട്ടോ സെക്ഷനും ഒരു മറു സൈഡിൽ ഫുഡും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ആൾക്കാരൊക്കെ. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ലൈറ്റ് മ്യൂസിക് നടക്കുന്നുണ്ട്. വിശപ്പിൻ്റെ അസുഖമുള്ള രണ്ട് മൂന്ന് പേര് കൊണ്ട് എന്നെ ഇട്ടിട്ട് അവിടെ ഇരുന്ന് കഴിക്കുന്ന കണ്ടോ ഗെയ്സ്.
ഒരുപാട് പേര് വീണ്ടും ജോയിൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് റിക്വസ്റ്റ് ചെയ്യുന്ന. ഫോട്ടോ എടുക്കാനായിട്ട് വരേണ്ടവരെല്ലാവരും നിങ്ങൾ അവിടെ നിന്ന് വരുമ്പോൾ നിങ്ങളുടെ ലെഫ്റ്റ് സൈഡിലെ സ്റ്റെപ്സിലാണ്, അതുവഴിയാണ് നിങ്ങൾ എൻട്രി ചെയ്യേണ്ടത്.
അങ്ങനെ നമ്മുടെ പത്തനംതിട്ട ജില്ലാ കളക്ടർ അഖിലിനെ അനുമോദിക്കാൻ എത്തിയിരിക്കുകയാണ്.
ആഹ് അഖിലിനെ എനിക്ക് പണ്ട് മുതലേ എനിക്ക് തോന്നുന്നു ഞാനൊരു ഒരു ഒരു കൊല്ലമൊക്കെ ആയിരുന്നു പറഞ്ഞാൽ അഖിലിന്റെ ഫാനാണ്. അപ്പൊ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യുന്നതായിരുന്നു. അപ്പൊ പിന്നീട് എനിക്ക് തോന്നുന്നു അഖിൽ തന്നെ എനിക്ക് ഇങ്ങോട്ട് റിക്വസ്റ്റ് അയച്ചു. അപ്പൊ ഇപ്പൊ ഞങ്ങള് കല്യാണത്തിന് തൊട്ട് മുന്നേ ഒരു കൊളാബറേറ്റ് ചെയ്ത് റീലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോ അത്യാവശ്യം നല്ല മില്യൺ വ്യൂസ് ഒക്കെ അടിച്ച് ഹിറ്റായിട്ട് നിൽക്കുകയാണ്. അപ്പം അതേപോലെ തന്നെ അഖിലിന്റെ ആഹ്, എന്താ പറയുക, ഭാവി ജീവിതം ഞാൻ ഫിയാൻസിയെ പണ്ട് കണ്ടു കണ്ടിട്ടുണ്ട്, ഒരു വട്ടം പല റീലുകളിലും കണ്ടിട്ടുണ്ട്. അപ്പം ഭാവി ജീവിതം സൂപ്പർ ഹിറ്റ് ആവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
Thank you, thank you so much for joining.
അങ്ങനെ എന്നെ ഒരാൾ ചേട്ടാന്ന് വിളിച്ച് വിളിക്കുന്നു. അപ്പോൾ നോക്കുമ്പോൾ സഞ്ജു ചേട്ടനും ലക്ഷ്മി ചേച്ചിയായിരുന്നു. പിന്നെ നമ്മുടെ അബികൃഷ്ണനും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ സൂപ്പർ സ്റ്റാറുകളെല്ലാം യൂട്യൂബേഴ്സിലെ സൂപ്പർ സ്റ്റാറുകളൊക്കെ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നോക്കുമ്പോൾ നമ്മുടെ രാഹുലിൻ്റെ പെങ്ങളെ മോള് എന്തോരു ഡാൻസ് ആയിരുന്നു എൻ്റെ പൊന്നോ.
പിന്നെ അവിടെ നിന്ന് കൊച്ചുങ്ങളുടെ ഒരു ഹോബി എന്ന് വെച്ചാൽ ആ ബബിൾസൊക്കെ പൊട്ടിക്കുക എന്നുള്ളതാണ്. അത് ഒരാൾ കൈ കൊണ്ട് പൊട്ടിക്കുമ്പം വേറൊരാൾ കാലും കൊണ്ടാണ് പൊട്ടിക്കുന്നത്. അങ്ങനെ നമ്മുടെ സഞ്ജു ചേട്ടൻ്റെ ലക്ഷ്മി ചേച്ചിയുടെ ഫോട്ടോ ഒക്കെ എടുത്തു. അതിനുശേഷം എല്ലാവർക്കും സിംഗിൾ സിംഗിളായിട്ട് അഖിലിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഓരോരുത്തരും മാറി മാറി നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാനിവിടെ നിന്ന് സിംഗിളായിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരുന്നപ്പോൾ അഞ്ജുവിനും ആ, മോനും ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ് പിന്നെ ഞങ്ങളെല്ലാവരും നിന്നൊരു ഫാമിലി ഫോട്ടോയും എടുത്തതിന് ശേഷം ആ, ചെറിയൊരു ഡി ജെ പാർട്ടിയൊക്കെ തുടങ്ങി. അങ്ങനെ അഖിലിനെയും മേഘയും ഞങ്ങൾ അതിലേക്ക് ക്ഷണിച്ചു.
So that's the energy. Let's make some noise for the Akhil and Megha in the house.
അങ്ങനെ ഫോട്ടോ എടുത്ത് ക്ഷീണിച്ചിരുന്ന അഖിലിനെ മേഘയെ ഞങ്ങൾ താഴെ വിളിച്ചു വരുത്തി ഡാൻസ് കളിപ്പിച്ചു. അഖിലിൻ്റെ ഡാൻസ് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിനിടയിൽ കൂടി നമ്മുടെ രാഹുലിൻ്റെ ചെറിയൊരു പേക്കൂത്തോടുണ്ട് ദാണ്ട നടക്കുന്നുണ്ടോ. അങ്ങനെ അവിടെ വലിപ്പ ചെറുപ്പമൊന്നും ഇല്ലാതെ എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് നല്ലപോലെ ഡി ജെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ അഖിലിനെ പൊക്കി എറിഞ്ഞ് ഞങ്ങൾ ഡാൻസ് കളിച്ചു. എന്നിട്ട് അതിനുശേഷം അഖിലിനെ താഴ്ത്തി നിർത്തി പിന്നെയും ഡാൻസ് കളിയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ കൊച്ചുങ്ങൾ വലിയവർ എന്ന് വേണ്ട എല്ലാവരും അവിടെ ഉള്ള മിക്കവാറും ഉള്ള എല്ലാവരും ഇതിനകത്ത് കോപ്പറേറ്റ് ചെയ്യുന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ ഇതേപോലെ നല്ലൊരു ഭാവി ജീവിതം അവർക്കുണ്ടാവട്ടെ എന്ന ആശംസകളുമായിട്ട് നമ്മൾ നിർത്തുന്നു, വൈൻഡപ്പ് ചെയ്യുകയാണ്. Take care and bye.